ദേവൂട്ടി എന്നോട് പിണങ്ങിയിരിക്കുക. ഐസ്ക്രീം മേടിച്ചു കൊടുക്കാത്തതിന് അവൾ തോണ്ട് പോവുകയാണേ. ഞാൻ ഒളിച്ചു മാറിയുന്നതാ, എന്നെ അന്വേഷിച്ച് നടക്കുക. അവൾ കണ്ടിട്ടില്ല ഞാൻ എവിടെയുള്ളതെന്ന്. ചേച്ചി ചേച്ചി അവിടെ നിൽക്ക്.
ഞങ്ങളിപ്പോ അങ്ങനെ പെട്ടിട്ടായിരിക്കണ കാണാണ്ട് പെട്ടെന്ന് ചിലപ്പോ പേടിക്കും.
ഐസ്ക്രീം മേടിച്ചു കൊടുക്കാത്തതിന് എന്നോട് പിണങ്ങി നടക്കുക.
അയ്യോ നോക്കിക്കാൻ
അവൾ കണ്ടില്ല, അവൾ എന്നെ അന്വേഷിച്ച് നടക്കുക.
ചിലപ്പോ പെട്ടെന്നേ കരയും. പോയി നോക്ക്.
അയ്യ, നിന്റെ പുറകെ തന്നെയാണ്ട. എന്തിനാ കരയുന്നേ? എന്തിനാ കരയുന്നേ? എന്തിനാ കരയുന്നേ? വാ, വേണ്ട, വീഡിയോ എടുക്കുന്നുണ്ടോ? വീഡിയോ എടുക്കുന്നുണ്ടോ? ഉയ്. വാ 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 വാ. അയ്യോ, ഓയ്. ദേവൂസിന് ഐസ്ക്രീം മേടിച്ചു കൊടുക്കാത്തതിന് എന്നോട് പിണങ്ങി നിന്നതാ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, അവിടെ നിന്ന് അവൾ കാണാതെ അപ്പുറത്തെ വഴി ഇങ്ങനെ വന്ന് ഇവിടെ വന്നിരുന്നു. പക്ഷെ അവൾ എന്നെ കണ്ടില്ല. ഞാൻ എന്ത് ചെയ്തു, അവൾ എന്നെ കാണാതെ അങ്ങോട്ട് നടന്നു. ഇവളെ പുറക് വഴി കൂടെ തന്നെ ഞാൻ വന്നപ്പോൾ എന്നെ അന്വേഷിച്ച് നടന്ന വീഡിയോകൾ കാണുക. അപ്പം ഞാൻ പുറകുന്ന് വിളിച്ചു. അപ്പോഴങ്ങ് പൊട്ടിക്കരച്ചിൽ തുടങ്ങി. അയ്യോ, ഉയ് ഉയ്, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? വാ, അവിടെ ഒരു ആൻറ്റിന്ന് എന്നെ വിളിച്ചായിരുന്നു. അപ്പം ഞാൻ മോളെ വിളിക്കാൻ വേണ്ടി ഓടി വന്നതാ. കരയണ്ട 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 കരയണ്ട, ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക്, കരയല്ലേ. ഉയ്, ആഹാ, അയ്യോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പേടിച്ചു പോയോ? അമ്മ ഇട്ടിട്ട് പോയെന്ന് വിചാരിച്ചോ? അമ്പ പൊന്നോ, അമ്മ അങ്ങനെ ഇട്ടിട്ട് പോവോ അമ്മയുടെ പൊന്നിനെ? അമ്മ അങ്ങനെ ഇട്ടിട്ട് പോവുവാടാ? അപ്പം ഞാൻ ദേവികുട്ടിക്ക് ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുക്കാവേ. കരയല്ലേ അമ്മയുടെ പൊന്ന്, കരയല്ലേ കരയല്ലേ, ഐസ്ക്രീം മേടിച്ചു തരാം. നീ എന്നോട് പിണങ്ങോ? നീ എന്നോട് പിണങ്ങോ? ഇല്ലല്ലോ, പിണങ്ങൂലല്ലോ. അമ്മടെ ദൈവമേ, അമ്മയുടെ പൊന്നായത്. വാ, അമ്മയില്ലേ ടണ്ടട പണ്ടട ടണ്ടട.
ഇങ്ങോട്ട് നോക്ക്. ഞാൻ ഈ താറാവ് പോകുന്ന പോലെ കേട്ടോ ദേവ്. ഇങ്ങോട്ട് നോക്കിയേ. അമ്മ ഇവിടെ വന്നിരുന്നേ, അവിടെ ഇരുന്നേ, ദേവ് എന്നെ കാണുന്നില്ല. അപ്പൊ അമ്മ ആ വഴി അങ്ങനെ കറങ്ങി കറങ്ങി ആ വഴി അങ്ങനെ ഓടി ഓടി ദേവുവിന്റെ പുറകെ വരുമായിരുന്നു. പാവം എന്റെ മോള് നന്നായിട്ട് പേടിച്ചു പോയിട്ടോ ദേവുട്ടി. ഇനി പിണങ്ങൂല. ആ, അപ്പൊ എല്ലാവർക്കും ബൈ.
സോറി, എന്നോട് മറന്നു. ഇവക്ക് ഐസ്ക്രീം മേടിച്ചത് ഞാൻ വേറൊരു ചേച്ചിയോട് ഇവിടെ കഥയും പറഞ്ഞിരുന്നതാണ്, മറന്നുപോയി. അങ്ങനെ ഞാൻ മേടിച്ചു കൊടുത്തു കേട്ടോ ഐസ്ക്രീം. ഇതുകൊണ്ട് കഴിച്ചു.
ഇതൊന്നുമില്ല ഇതേ.
ആ, അയ്യോ, ദൈവം ഒന്ന് നല്ലൊരു പേടിക്കൽ പേടിച്ചു. അതുകൊണ്ട് ഇനി മേലെ ദേവുട്ടി എന്നോട് പിണങ്ങൂല, വഴക്കിട്ട് പോവൂല. ഇങ്ങോട്ട് നോക്ക്.